ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷം? ഞാൻ ഹാപ്പിയായിട്ടൊക്കെ ഇരിക്കുന്നു. അപ്പോൾ ഇപ്പോൾ ഞാൻ വന്നത് എൻ്റെ കുറേ നാളത്തെ ഒരു ആഗ്രഹം ഞാൻ സാധിക്കാൻ പോകാം കേട്ടോ. അതെന്താണെന്ന് ഞാൻ വഴിയെ പറയാം. എൻ്റെ മുഖത്ത് സന്തോഷം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ അതെത്ര വലിയ ആഗ്രഹമായിരുന്നു എന്ന്. പിന്നെ എൻ്റെ കൂടെ കൂട്ടിന് അമ്മ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താണ് കാര്യം എന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നേ. അപ്പോൾ എൻ്റെ കൈ കാണിച്ചപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. എൻ്റെ കയ്യിൽ നഖത്തിൽ ഞാൻ നെയിലായിട്ട് ചെയ്യാൻ പോവാം കേട്ടോ. അപ്പോൾ ഇതാണ് ഇത്ര വലിയ സംഭവമെന്ന് നിങ്ങൾ വിചാരിക്കരുത് കേട്ടോ. അങ്ങനെ നമ്മൾ ബസ്സിനാട്ടോ പോകണം. അപ്പോൾ നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. ബ്ലോക്ക് കഴിഞ്ഞിട്ട് ഞങ്ങളൊന്ന് ജസ്റ്റ് നെയിലായിട്ട് ചെയ്യണതിൻ്റെ സന്തോഷത്തിൽ ഞാൻ ജസ്റ്റ് ഫോറം മാളിലൊക്കെ പോയി ഒന്ന് കറങ്ങി ഫുഡൊക്കെ കഴിച്ചിട്ടാട്ടോ പോയത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നെയിലാട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പോയത് നമ്മുടെ കലൂർ കത്രിക്കടവിലുള്ള നെയിൽസ് ബൈ രാഗിയിലാട്ടോ. ഇവിടെ വന്നപ്പോൾ നെയിൽസിൻ്റെ കുറേ ഡിസൈനും കുറേ മോഡൽസൊക്കെ എന്നെ കാണിച്ചു തന്നു കേട്ടോ. എനിക്കിത് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഏത് മോഡൽ ചെയ്യണമെന്ന് ഭയങ്കരമായിട്ട് കൺഫ്യൂഷനായിപ്പോയി. കാരണം എല്ലാം നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടായതുകൊണ്ട് ഏത് ചെയ്താൽ ശരിയാകും, ഏത് ചെയ്താൽ എൻ്റെ കയ്യിൽ ഭംഗി ഉണ്ടാവുമെന്ന് എനിക്കറിയില്ലല്ലോ. അപ്പോൾ ഞാൻ രാഖി ചേച്ചിയോട് തന്നെ ചോദിച്ചു, ആ ചേച്ചി ഏതാ നല്ലതെന്ന്. അപ്പോൾ ചേച്ചി എനിക്കൊരു കളറൊക്കെ സെലക്ട് ചെയ്ത് തന്നു കേട്ടോ. പിന്നെ നഖം വെക്കാൻ എന്താ ഇത്ര വലിയ ആഗ്രഹമെന്ന് ചോദിച്ചാൽ, എൻ്റെ നഖമെന്ന് വെച്ച് കഴിഞ്ഞാൽ പഞ്ഞ നഖം ഉണ്ടല്ലോ, ഞാൻ അങ്ങനെയായിട്ടാണ് പറയുന്നത്. പഞ്ഞ നഖമെന്ന് തൊട്ടപ്പം ഒടിഞ്ഞു പോകുന്ന നഖം, കട്ടിയില്ലാത്ത നഖം. അപ്പോൾ കയ്യിൽ മാത്രം കേട്ടോ. അപ്പോൾ അത് എനിക്ക് നീട്ടി വളർത്താൻ ഭയങ്കര ഇഷ്ടമാണ്. കുഞ്ഞിലൊട്ടേ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ചേച്ചി നഖമൊക്കെ നീട്ടി വളർത്തിക്കൊണ്ട് നടക്കുമ്പോൾ എനിക്ക് ഭയങ്കര കൊതിയായിരുന്നു. ഇപ്പോഴും ഞാൻ കൊതിക്കും. കാരണം എൻ്റെ നഖമെന്ന് വെച്ചാൽ കുഞ്ഞിലൊട്ടേടെയും മുട്ടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ ഇങ്ങനെ ഒടിഞ്ഞു പോരും. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. കാരണം സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ ഈ കുട്ടികളുടെ, അതായത് കൂടെ പഠിക്കുന്ന കുട്ടികളുടെ ഒക്കെ കയ്യിൽ നഖം ഉണ്ടാവും, പക്ഷേ എൻ്റെ കയ്യിൽ മാത്രം ഉണ്ടാവില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. എൻ്റെ ഈ സങ്കടം മനസ്സിലാവുന്നവർ, ഈ നഖമൊക്കെ ഒടിഞ്ഞു പോകുന്നവർ ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്ക് മനസ്സിലാവും. അല്ലാത്തവർക്കിതൊരു ചുമ്മാ ഒരു തമാശ കേസായിരിക്കും. എന്നാലും കുഴപ്പമില്ല, ഇതെൻ്റെ വലിയൊരു ആഗ്രഹമാണ്. അപ്പോൾ നമ്മൾ കഥ പറഞ്ഞു വന്നപ്പോഴേക്കും അവരുടെ വെപ്പ് നഖമൊക്കെ വെച്ച് കഴിഞ്ഞു. ഇങ്ങനൊരു കയ്യിലാദ്യം നമ്മൾ നഖമൊക്കെ വെട്ടി ഒന്ന് ക്ലീനൊക്കെ ആക്കിയിട്ട് പിന്നെ ഒരു വെപ്പ് നഖം പുറത്ത് വെച്ചു കണ്ടോ. എന്നിട്ട് അതിൻ്റെ പുറത്തുകൂടി ആ സാധനം വെച്ച് ഇങ്ങനെ ഉരച്ചൊരച്ചൊരച്ചൊരച്ച് ആദ്യമൊക്കെ ഒരു ഇക്കിളി പോലെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് വേദനയൊക്കെ എടുത്തു. അത് ഈ ലാസ്റ്റത്തെ കുഞ്ഞു വിരലുണ്ടല്ലോ, അത് ചെയ്തപ്പോൾ ചെറുതായിട്ടൊന്ന് വേദന എടുത്തായിരുന്നു. വേദനയാണോ? ആ, ചെറുതായിട്ട് ഒരു മരവിക്കൽ പോലെ തോന്നി. പക്ഷേ സംഭവം ചെയ്യുന്നതാണ് നല്ല രസമുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതാ കണ്ടോ, ഒരു പേസ്റ്റ് ഒരു പൗഡർ പോലത്തെ സാധനം എടുത്തിട്ട് അതൊരു വെള്ളം പോലത്തെ സാധനത്തിൽ മുക്കുമ്പോഴേക്കും പേസ്റ്റ് പോലെ ആവുന്നുണ്ട്. ഇതെന്താ സംഭവം, ഇതെങ്ങനെയാണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഡീറ്റെയിലായിട്ട് പറഞ്ഞുതരാമെന്ന് എനിക്കറിയില്ല, അറിയാവുന്ന രീതിയിൽ പറഞ്ഞുതരാം. ഓക്കെ, അങ്ങനെ അതൊരു പേസ്റ്റ് പോലെ ആകുമ്പോൾ ആ നഖത്തിൻ്റെ ഒരു കളർ തന്നെ ഉണ്ട് കേട്ടോ അതിന്. എന്നിട്ട് ആ വെപ്പ് നഖത്തിൻ്റെ പുറത്തവർ ആ നഖത്തിൻ്റെ ഷേപ്പ് തന്നെ തേച്ച് കൊടുക്കുന്നുണ്ട്. സോറി, അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം ഞാൻ നെയിൽസിൻ്റെ ഷേപ്പ് സ്ക്വയറിൽ ചെയ്യാമെന്നാട്ടോ വിചാരിച്ചത്. ആദ്യം കാണിച്ചില്ലേ. അപ്പം അമ്മ പറഞ്ഞു അത് വേണ്ട, ഇതുപോലെ റൗണ്ടിൽ ചെയ്താൽ മതി. റൗണ്ടെന്നല്ലേ പറയുന്നത്, ഈ സ്റ്റൈൽ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. പിന്നെ അമ്മ പറഞ്ഞതല്ലേ കേൾക്കാതിരിക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ പിന്നെ ഈ ഷേപ്പിൽ തന്നെ അങ്ങ് ചെയ്തു. എനിക്കിത് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അടുത്ത പ്രാവശ്യം ഞാൻ ചിലപ്പോൾ സ്ക്വയറിൽ ചെയ്യും. അങ്ങനെ ലാസ്റ്റായിട്ട് നെയിൽ പോളിഷൊക്കെ അടിച്ചു. എനിക്ക് ആദ്യം ഈ കളർ അടിച്ചപ്പോൾ ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ അടിച്ച് ഫിനിഷായി കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ കുറേ നേരം ഇരുന്ന് ചെയ്തതാണ്. എങ്ങനെയുണ്ട്, കൊള്ളാവോ? എൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹം കേട്ടോ ഇത്. എനിക്ക് എങ്ങനെയാണ് പറഞ്ഞറിയിക്കേണ്ടതെന്ന് അറിയില്ല. ഭയങ്കരമായിട്ട് സന്തോഷമായി. അപ്പോൾ ഈ നെയിൽസ് ഏകദേശം ഒരു മാസത്തോളം നമ്മളെ കയ്യിൽ നിൽക്കുമെന്നാട്ടോ രാഖി ചേച്ചി പറഞ്ഞത്. അപ്പോൾ ഒരു മാസത്തോളം ഇത് ആദ്യമായിട്ട് വെക്കുന്നതുകൊണ്ട് എനിക്ക് എങ്ങനെയാണ് ഇത് ഒരു പിന്നെ ഇത് തൊട്ടാൽ പോകുമോ അങ്ങനത്തെ പേടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. എന്നാലും ആദ്യത്തെ ദിവസമൊക്കെ കുറച്ച് പാടായിരുന്നു, എന്തെങ്കിലുമൊക്കെ എടുക്കാനും ചെയ്യാനൊക്കെ പാടായിരുന്നു. പക്ഷെ പിന്നെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഞാൻ ഈ നെയിലൊഴിച്ചത് എങ്ങനെയുണ്ട്, കൊള്ളാവോ ഇല്ലയോ എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. സപ്പോർട്ട് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.